നദീതട സംസ്കാരങ്ങൾ. ചെമ്പിലെ ഉപകരണങ്ങൾക്ക് കട്ടി കുറവായതിനാൽ പിൽക്കാലത്ത് മനുഷ്യർ അതിൽ ഈയം ഉരുക്കി ചേർത്തു. ഈ മിശ്രിതം വെങ്കലം എന്നറിയപ്പെട്ടു. വെങ്കലത്തിലെ ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. അങ്ങനെ വെങ്കലം ഉപകരണങ്ങൾ കൊണ്ട് വെങ്കലത്തിൽ നിർമ്മിച്ച ഉപകരണങ്ങൾ ആയുധങ്ങളായിട്ട് ഉപയോഗിച്ച കാലഘട്ടത്തെ വെങ്കലയുഗം എന്നാണ് അറിയപ്പെടുന്നത്. വെങ്കലത്തിന്റെ പ്രധാന സവിശേഷത അല്ലെങ്കിൽ വെങ്കല യുഗത്തിൽ പ്രധാനമായിട്ട് നമുക്കൊരു സവിശേഷത എടുത്തു പറയാനുള്ളത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നദീതടങ്ങളിൽ ജീവിതം പുരോഗതി പ്രാപിച്ചിരുന്നു എന്നുള്ളതാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നദീതടങ്ങളിലാണ് ജനജീവിതം പുരോഗതി പ്രാപിച്ചത്. നദീതടങ്ങളിൽ വികസിച്ചു വന്ന ജനജീവിതം നദീതട സംസ്കാരം എന്നറിയപ്പെട്ടു. നദികളുടെ തീരങ്ങളിൽ ജനങ്ങൾ താമസിക്കാൻ ആരംഭിക്കുകയും ജനജീവിതം ആരംഭിക്കുകയും ഈ ജീവിതം നദീതട സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. പ്രധാന നദീതട സംസ്കാരങ്ങളും അവ ആരംഭിച്ച നദീതടങ്ങളും ആവിർഭവിച്ച നദീതടങ്ങളും ഞാൻ താഴെ പറയും. ഒന്ന് സിന്ധു നദീതട സംസ്കാരമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് സിന്ധു നദിയുടെ തീരത്താണ് ഈ സംസ്കാരം ഉടലെടുത്തത്. അടുത്തത് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികളുടെ തീരത്താണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം ഉടലെടുത്തത്. രണ്ടാമത്തെ സംസ്കാരം മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ഇത് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദീ തീരത്താണ് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ സംസ്കാരമാണ് മൂന്നാമത്തേത്. നൈൽ നദിയുടെ തീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത്. നാലാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ചൈനീസ് സംസ്കാരമാണ്. ചൈനീസ് സംസ്കാരം ഹൊയാങ്ഹോ എന്ന നദിയുടെ തീരത്താണ് നദീതട സംസ്കാരമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ സംസ്കാരങ്ങൾ ലോക ഭൂപടത്തിൽ ഏതെല്ലാം നദീതടങ്ങളിലാണ് തുടക്കം കുറിച്ചത് അല്ലെങ്കിൽ ആവിർഭവിച്ചത് എന്ന് കണ്ടെത്തി അടയാളപ്പെടുത്താൻ ശ്രമിക്കുക. അത് നമുക്ക് തീർച്ചയായിട്ടും പരീക്ഷയ്ക്കും പ്രയോജനപ്പെടും. സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്നും പറയപ്പെടുന്നു. നമുക്ക് നാല് നദീതട സംസ്കാരങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തേതാണ് സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്നും ഇതിനെ അറിയപ്പെടുന്നു.
സിന്ധു നദിയുടെയും അതിൻ്റെ വിവിധ കൈവഴികളുടെയും തീരത്ത് BCE 2700-നും 1700-നും ഇടയിൽ നിലനിന്നിരുന്ന സംസ്കാരത്തെയാണ് സിന്ധു നദീതട സംസ്കാരം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സിന്ധു നദിയുടെ അതിൻ്റെ കൈവഴികളുടെയും തീരത്ത് BCE 2700-നും 1700-നും ഇടയിലുള്ള 100 വർഷത്തിനിടയിൽ നിലനിന്നിരുന്ന സംസ്കാരത്തെയാണ് സിന്ധു നദീതട സംസ്കാരം എന്ന് അറിയപ്പെടുന്നത്. ഈ സംസ്കാരം ആദ്യമായി കണ്ടെത്തിയത് ഹാരപ്പയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്നും അറിയപ്പെടുന്നു. അപ്പൊ സിന്ധു നദി സംസ്കാരത്തിന് രണ്ട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ സിന്ധു നദി സംസ്കാരം ചോദിക്കാം, അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്നും ചോദിക്കാം. ഇത് രണ്ട് ചോദിച്ചാലും ഒന്ന് തന്നെയാണ്. ഈ സംസ്കാരം, ഈ സിന്ധു നദീതട സംസ്കാരം ആദ്യമായി കണ്ടെത്തിയത് ഹാരപ്പയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്നും അറിയപ്പെടുന്നു. സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷത, നമുക്ക് സവിശേഷതയിലേക്ക് പോകാം. സിന്ധു നദിയുടെ നദീതട സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് അവരുടെ നഗരാസൂത്രണമായിരുന്നു. നഗരാസൂത്രണം വളരെ പ്രധാനമായിട്ട് നമുക്ക് തെളിവുകൾ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ സവിശേഷത അവരുടെ നഗരാസൂത്രണമായിരുന്നു. ഹാരപ്പൻ നഗരങ്ങളെ പൊതുവെ കോട്ട എന്നും കീഴ്പട്ടണമെന്നും രണ്ടായിട്ട് തരംതിരിച്ചിരുന്നു. ഹാരപ്പൻ സംസ്കാരത്തെ പൊതുവെ കോട്ട എന്നും കീഴ്പട്ടണമെന്നും രണ്ടായി തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത് കോട്ട എന്നാൽ ഭരണാധികാര കേന്ദ്രവും അതുപോലെ കീഴ്പട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ താമസ സ്ഥലവുമായിരുന്നു. ഈ രണ്ട് വിഭാഗമായി തിരിച്ച ഈ കോട്ട ഭരണസിര കേന്ദ്രങ്ങളും അതുപോലെ തന്നെ കീഴ്പട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ താമസ സ്ഥലവുമായിരുന്നു. ഈ നഗരാസൂത്രണത്തിലെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുട്ട ഇഷ്ടികകൾ അവർ ഉപയോഗിച്ചിരുന്നു. അത് നമുക്ക് പരീക്ഷയ്ക്ക് നോട്ട് ചെയ്യാനുള്ള പോയിന്റാണ്. ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ആസൂത്രിതമായിട്ടുള്ള തെരുവുകൾ നിലനിന്നിരുന്നു. അതിന്റെ ഫോട്ടോ നമുക്ക് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആസൂത്രിതമായിട്ടുള്ള തെരുവുകൾ നിലനിന്നിരുന്നു. വ്യത്യസ്ത ഘടനയിലുള്ള വീടുകൾ നിർമ്മിച്ചിരുന്നു. അടുത്ത സവിശേഷത, വ്യത്യസ്ത ഘടനയിലുള്ള വീടുകൾ നിർമ്മിച്ചിരുന്നു. അഴുക്കുചാലുകൾ നിലനിന്നു. ഇന്ന് നമുക്ക് റോഡ് സൈഡിലൊക്കെ കാണുന്ന, നഗരത്തിലും മറ്റ് എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഈ അഴുക്കുചാല്, അത് ആ കാലഘട്ടത്തിൽ സിന്ധു നദിയുടെ സംസ്കാരത്തിൽ, ഹാരപ്പൻ സംസ്കാരത്തിൽ നിലനിന്നിരുന്നു അഴുക്കുചാൽ. അതിന്റെ ഫോട്ടോയും നമുക്ക് വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻജദാരയിൽ നിന്ന് വലിയ കുളത്തിന്റെ അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. വലിയ കുളം പണ്ട് നിർമ്മിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ മോഹൻജദാരോയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
നഗരാസൂത്രണത്തിന് പുറമെ ഹാരപ്പൻ സംസ്കാരത്തിന്റെ മറ്റു സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ നഗരാസൂത്രണത്തിന്റെ വിശേഷണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കീഴ്പട്ടണമെന്നും കോട്ട എന്നും വേർതിരിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ അഴുക്കുചാൽ നിർമ്മിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ കുറേ സംഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാം നഗരാസൂത്രണത്തിന്റെ ഭാഗമായി വരുന്ന സവിശേഷതകളാണ്. ഇനി പറയാൻ പോകുന്നത് നഗരാസൂത്രണത്തിന് പുറമെ ഹാരപ്പൻ സംസ്കാരത്തിന്റെ മറ്റു സവിശേഷതകൾ എന്ന് ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താനും സാധിക്കും. ആദ്യമായിട്ട് വിവിധ തരം ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്തിരുന്നു എന്നൊരു സവിശേഷത ആ സംസ്കാരത്തിനുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, ധാന്യപ്പുരകൾ നിലനിന്നിരുന്നു. ഇതിൻ്റെ ഒരു ഫോട്ടോ തന്നെ പ്രത്യേകമായിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. ധാന്യപ്പുരകൾ നിലനിന്നിരുന്നു. അതുകൂടാതെ ജലസേചനത്തിനായി കനാലുകൾ നിർമ്മിച്ചിരുന്നു. ജലസേചനത്തിനായിട്ട് കനാലുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൃഗപരിപാലനം നിലനിന്നിരുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളുമായി മൃഗപരിപാലനം നിലനിന്നിരുന്നു. ഇനി ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനായി അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. തൂക്കി കൈമാറ്റം ചെയ്യാം, അളന്ന് കൈമാറ്റം ചെയ്യാം. ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനായി അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. വിദൂര ദേശങ്ങളുമായിട്ട് കച്ചവട ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു എന്നാണ് മറ്റൊരു സവിശേഷത. വിദൂര ദേശങ്ങളുമായി കച്ചവട ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു. ഇനി വാണിജ്യത്തിന് മുദ്രകൾ ഉപയോഗിച്ചിരുന്നു. വാണിജ്യത്തിന് മുദ്രകൾ ഉപയോഗിച്ചിരുന്നു. ഈ നോട്ട് സമ്പ്രദായങ്ങളൊന്നും അക്കാലത്ത് നിലവിലില്ല. അതുകൊണ്ട് തന്നെ മുദ്രകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ, ഈ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ആ കാലഘട്ടത്തിൽ മൺപാത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കരകൗശല നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതിനും വ്യക്തമായ തെളിവുകളുണ്ട്. ഈ ഭാഗങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ് സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം. അതിന്റെ സവിശേഷതകൾ നമുക്കൊരു നാലോ അഞ്ചോ എണ്ണേ പഠിക്കേണ്ടതുള്ളൂ, കാണാതെ പഠിക്കേണ്ടതുള്ളൂ. ഇതാണ് പരീക്ഷയ്ക്ക് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ ആവശ്യമില്ല. ഇതിൽ ഏറ്റവും എളുപ്പമുള്ളത് ഏതാണോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, തയ്യാറെടുക്കുക. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് മറ്റൊരു ടോപ്പിക്. BC 2700-നും 1700-നും ഇടയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. ഈ സംസ്കാരം 1700 ആയപ്പോഴത്തേക്ക് തകർച്ച നേരിട്ടു, തകർന്നുപോയി. ഇതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ചരിത്രകാരന്മാർ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൊന്ന്, സിന്ധു നദിയിലെ തുടർച്ചയായ വെള്ളപ്പൊക്കം.
നദി കരകവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥ സിന്ധു നദിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സിന്ധു നദിയുടെ തുടർച്ചയായ വെള്ളപ്പൊക്കം ഇതിന്റെ സംസ്കാരത്തിന്റെ നാശത്തിന് കാരണമായി. രണ്ട്, കാർഷിക മേഖലയിലെ തകർച്ചയാണ് മറ്റൊരു കാരണം. മൂന്നാമതായി നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് പുറമേ നിന്നുള്ള ആക്രമണങ്ങളാണ്. ആ പ്രദേശത്തുള്ള സംസ്കാരത്തെ തകർക്കുന്ന രൂപത്തിലുള്ള നിരവധി പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഇത് ഈ സിന്ധു നദി സംസ്കാരത്തെ തകർച്ചയിലേക്ക് നയിച്ചു. അതുപോലെ തന്നെ വനനശീകരണം മറ്റൊരു കാരണമായി. സിന്ധു നദി വറ്റി വരണ്ടതും സിന്ധു നദി ഗതി മാറി ഒഴുകിയതും സിന്ധു നദീതട സംസ്കാരത്തിന്റെ നാശത്തിന് കാരണമായി, എങ്കിൽ തകർച്ചയ്ക്ക് കാരണമായി എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഇതിൽ നിന്നൊരു 3 പോയിന്റ് നമുക്ക് അത്യാവശ്യമാണ്, കരുതി വെക്കുന്നത് ആവശ്യമാണ്. രണ്ടാമത്തെ സംസ്കാരമാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. അതുപോലെ തന്നെ മൂന്നാമത്തെ സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. നാലാമത്തെ സംസ്കാരം ചൈനീസ് സംസ്കാരം എന്ന് അറിയപ്പെടുന്നു. ഹാരപ്പൻ സംസ്കാരത്തിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ചൈനയിലും നദീതട സംസ്കാരം ആരംഭിക്കുന്നത്. വെങ്കല യുഗത്തിൽ ഹാരപ്പക്കും ചൈനക്കും പുറമെ മെസപ്പൊട്ടേമിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലും നദീതട സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. അവയുടെ പ്രധാന സവിശേഷതകളാണ് ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്. രണ്ടാമത്തെ സംസ്കാരം മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ സവിശേഷതകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിൽ 4 സംസ്കാരങ്ങൾ ചേർന്നതാണിത്. ഒന്ന് സുമേറിയൻ, പ്രത്യേകം ഓർക്കണം, സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽദിയൻ. ഈ 4 വ്യത്യസ്ത സംസ്കാരങ്ങൾ ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ ഈ നാലെണ്ണം ഉണ്ട്. ഈ നാലെണ്ണം പ്രത്യേകം പേരുകൾ ഓർക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് കൂടിയാണ്. സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽദിയൻ എന്നീ വ്യത്യസ്ത സംസ്കാരങ്ങൾ ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഒരു പ്രത്യേകത, സവിശേഷത. രണ്ടാമത്തേത് ഉർ, ഉറുക്ക്, ലഗാഷ് എന്നീ പ്രധാന നഗരങ്ങളായിരുന്നു ഈ കാലഘട്ടത്തിലെ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. ഒന്നുകൂടി പറയാം, ഉർ, ഉറുക്ക്, ലഗാഷ് എന്നീ പ്രധാന നഗരങ്ങൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ സവിശേഷത, കൃഷിയും കച്ചവടവും അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. കൃഷിയും കച്ചവടവും അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. മൂന്ന്. നാലാമത്തേത് ഇവരുടെ എഴുത്തുവിദ്യ. ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇവരുടെ എഴുത്തുവിദ്യ ക്യൂണിഫോം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിന്റെ ഫോട്ടോ പിക്ചർ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റും. എഴുത്തുവിദ്യ ക്യൂണിഫോം എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു സവിശേഷതയായിട്ട് എടുത്തു പറയാൻ പറ്റുന്നത് ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലയിൽ പുരോഗതി കൈവരിച്ചു എന്നുള്ളതാണ്.
ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലയിൽ പുരോഗതി കൈവരിച്ചു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അവസാനമായിട്ട് സിഗുറാത്തുകൾ എന്നറിയപ്പെട്ട ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരുന്നു. സിഗുറാത്തുകൾ, അതിന്റെ ഫോട്ടോ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. സിഗുറാത്തുകൾ എന്ന ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരുന്നു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ സവിശേഷതകളാണ് ഇനി പറയാൻ പോകുന്നത്. മൂന്നാമത്തെ സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. നൈൽ നദിയുടെ തീരത്ത് ആരംഭം കുറിച്ചിട്ടുള്ള സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അവിടുത്തെ സവിശേഷതയിൽ ആദ്യമായിട്ട് രാജാക്കന്മാർ ഫറോവ എന്ന് അറിയപ്പെട്ടിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ രാജാക്കന്മാർ ഫറോവ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കേടുകൂടാതെ സൂക്ഷിച്ചിരുന്ന മൃതദേഹം മമ്മി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. കേടുകൂടാതെ മൃതശരീരമൊക്കെ എന്താണ് സൂക്ഷിച്ചിരുന്ന മൃതശരീരം മമ്മി എന്ന പേരിൽ അറിയപ്പെടുന്നു. മമ്മികൾ സൂക്ഷിച്ചിരുന്ന ശവകുടീരങ്ങളെ പിരമിഡുകൾ എന്നാണ് പറഞ്ഞിരുന്നത്. പിരമിഡുകൾ നമുക്ക് ചിത്രങ്ങൾ സഹിതം നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. മമ്മികൾ സൂക്ഷിച്ചിരുന്ന ശവകുടീരങ്ങളെ പിരമിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ ഈ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ സവിശേഷതകളാണ്. അതുപോലെ തന്നെ കൃഷിയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അടിത്തറ. അത് നമ്മൾ ഏത് സംസ്കാരത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിലും കൃഷിയായിരുന്നു ആ സംസ്കാരത്തിന്റെ അടിത്തറ എന്ന് പ്രത്യേകം എഴുതാൻ മറക്കരുത്. ഒരു പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് അത് തന്നെയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് എഴുത്തുവിദ്യയെ കുറിച്ച് പറഞ്ഞിരുന്നു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ. അത് ഇവിടെ പിന്നെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ എഴുത്തുവിദ്യ ഹൈറോഗ്ലിഫിക്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹൈറോഗ്ലിഫിക്സ്, ആ എഴുത്തുവിദ്യയുടെ ചിത്രം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. എഴുത്തുവിദ്യ ഹൈറോഗ്ലിഫിക്സ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അത് സംസ്കാരം ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഇനി ശാസ്ത്രരംഗത്ത് പുരോഗതി കൈവരിച്ചിരുന്നു. ഈ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ശാസ്ത്രരംഗത്ത് പുരോഗതി കൈവരിച്ചിരുന്നു. അതുപോലെ തന്നെ സ്ഫിങ്സ് എന്ന പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഈ എന്താ പറയാ ഹൈറോഗ്ലിഫിക്സ് എഴുത്തുവിദ്യ പോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് സ്ഫിങ്സ് എന്ന പ്രതിമകൾ നിർമ്മിച്ചിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ. ഓൾറെഡി അവർക്ക് പിരമിഡുകൾ അവിടെ ഉണ്ട്. അതിന്റെ പുറമെ ഈ പ്രതിമകളായിട്ട് സ്ഫിങ്സ് എന്ന പേരിൽ പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. ചൈനീസ് സംസ്കാരത്തിന്റെ സവിശേഷതയാണ് ഇനി അവസാനമായിട്ട് പറയാനുള്ളത്. ചൈനീസ് സംസ്കാരത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, സവിശേഷത എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അടിത്തറ കൃഷിയായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ സിന്ധു നദീതട സംസ്കാരത്തിൽ നമുക്ക് ആ കൃഷിയായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലും കൃഷിയായിരുന്നു നമുക്ക് പറയാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് ചൈനീസ് സംസ്കാരത്തിന്റെ അടിത്തറയായിരുന്നു കൃഷി. അതുപോലെ തന്നെ മൺപാത്ര നിർമ്മാണം, നെയ്ത്ത്, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവ നിലനിന്നിരുന്നു. ഈ ചൈനീസ് സംസ്കാരത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പട്ടു നിർമ്മാണം. പട്ടുതുണിപ്പാത എന്നൊരു പ്രത്യേക ഒരു പോർഷൻ തന്നെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ മൺപാത്ര നിർമ്മാണം, നെയ്ത്ത്, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവ നിലനിന്നിരുന്നതായിട്ട് ചൈനീസ് സംസ്കാരത്തിന്റെ സവിശേഷതയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന എഴുത്ത് വിദ്യയായിരുന്നു ചൈനീസ് സംസ്കാരത്തിൽ നിന്നിരുന്നത്. നേരത്തെ പറഞ്ഞിരിക്കുന്ന ക്യൂണിഫോമും അതുപോലെ തന്നെ ഹൈറോഗ്ലിഫിക്സും നമുക്ക് ഓർമ്മ വേണം. അതുപോലെ തന്നെ ചൈനീസ് സംസ്കാരത്തിലെ എഴുത്തുവിദ്യ ചിത്രങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുള്ളതായിരുന്നു എന്നുള്ളതാണ് പ്രധാന സവിശേഷത. അതുപോലെ തന്നെ കലണ്ടർ തയ്യാറാക്കിയിരുന്നു ചൈനീസ് സംസ്കാരത്തിൽ. അത് നേരത്തെ നമ്മൾ പറഞ്ഞ സംസ്കാരത്തിൽ പറഞ്ഞിട്ടില്ല. അതൊരു പ്രത്യേകതയായിട്ടുള്ള ഒരു സംസ്കാരമാണ് ചൈനീസ് സംസ്കാരത്തിലെ കലണ്ടർ തയ്യാറാക്കിയിരുന്നു എന്നുള്ളത്. നമുക്ക് 4 സംസ്കാരങ്ങൾക്ക് ശേഷം ഇനി നമുക്ക് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനുള്ളത് സപ്തസിന്ധു പ്രദേശത്തെക്കുറിച്ചാണ്. എന്താണ് സപ്തം എന്ന് പറഞ്ഞാൽ ഏഴാണെന്ന് നമുക്കറിയാം. എന്താണ് സപ്തസിന്ധു പ്രദേശം എന്നാൽ എന്താണ്? അങ്ങനെ ഒരു ചോദ്യം കഴിഞ്ഞ വർഷങ്ങളിൽ ചോദ്യം ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ചോദിക്കാറില്ല, എന്നാലും അതൊന്ന് കരുതി വെക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് പഞ്ചാബ് അറിയാം. പഞ്ചാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാഞ്ച് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അഞ്ചാണ്. അതേപോലെ പഞ്ചാബ് ആ പേര് ലഭിക്കാനൊരു കാരണമുണ്ട്. അവിടെ സിന്ധു നദിയുടെ 5 പോഷക നദികളായ ഛലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഒന്നുകൂടി പറയാം, ഛലം, ചിനാബ്, അതുപോലെ തന്നെ രവി, ബിയാസ്, സത്ലജ് എന്നീ നദികൾ ഒഴുകുന്ന പ്രദേശം എന്ന നിലക്കാണ് പഞ്ചാബിന് ഈ പേര് കിട്ടിയിട്ടുള്ളത്. ഈ പഞ്ചാബിൽ കൂടി ഈ 5 നദികളുടെ പുറമെ 2 നദികൾ കൂടി ഒഴുകുന്നുണ്ട്. ആ നദികളുടെ പേരാണ് സിന്ധു നദിയും സരസ്വതി നദികളും. ഈ നദികൾ കൂടി ഒരുമിച്ച് വരുന്ന പ്രദേശത്തെയാണ് സപ്തസിന്ധു പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. ഇപ്പൊ പഞ്ചാബിന്റെ പേര് ലഭിച്ചതായിട്ടുള്ള പഞ്ചാബിലെ 5 നദികളും അതിന്റെ കൂടെയുള്ള 2 നദികൾ കൂടി, സിന്ധുവും സരസ്വതി നദിയും, ഈ 7 നദികൾ ഒരുമിച്ചൊഴുകുന്ന പ്രദേശത്തെയാണ് സപ്തസിന്ധു പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഏകദേശം 3500 വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറുള്ള സപ്തസിന്ധു പ്രദേശത്തേക്ക് ആര്യന്മാർ എന്നറിയപ്പെടുന്ന ജനങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ ആര്യന്മാർ ഇന്ത്യയിലേക്ക് എന്നാണ് വന്നത്? എവിടെയാണ് വന്നത്? ഏകദേശം 3500ഓളം വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള സപ്തസിന്ധു പ്രദേശത്തെ, ആ പ്രദേശത്തെ എടുത്തു പറയാൻ വേണ്ടിയാണ് ആദ്യം സപ്തസിന്ധു പ്രദേശം എന്താണെന്നുള്ളത് വിശദീകരിച്ചത്. സപ്തസിന്ധു പ്രദേശത്തേക്ക് 3500 വർഷങ്ങൾക്ക് മുമ്പ് ആര്യന്മാർ കടന്നു വരുന്നു.
ആര്യന്മാർ എന്നറിയപ്പെടുന്ന ജനങ്ങൾ കടന്നു വരുന്നു. ഋഗ്വേദത്തിൽ നിന്നാണ് ഇവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ആയതിനാൽ ഈ കാലഘട്ടത്തെ ഋഗ്വേദകാലം എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഋഗ്വേദ കാലം എന്നാൽ എന്താണ്, ഋഗ്വേദ കാലം എന്താണെന്ന് ചോദിച്ചാൽ ആ സമയത്ത് കൃത്യമായി നമ്മൾ പറയണം, 3500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള സപ്തസിന്ധു പ്രദേശത്ത് ആര്യന്മാർ എന്ന ജനങ്ങൾ അറിയപ്പെടുന്ന ജനങ്ങൾ കടന്നു വരുന്നു. ഈ ഋഗ്വേദത്തിൽ നിന്നാണ് ഇവരെ കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതിനാൽ ഈ കാലഘട്ടത്തെ, ആ കാലഘട്ടത്തെ ഋഗ്വേദ കാലഘട്ടം എന്നാണ്, കാലം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുള്ളത് സപ്തസിന്ധു പ്രദേശവും അതുപോലെ തന്നെ ആര്യന്മാരും അതുപോലെ തന്നെ ഋഗ്വേദവും. ഇനി സപ്തസിന്ധു പ്രദേശത്തെ ആര്യന്മാരുടെ ജീവിതത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? കഴിഞ്ഞ വർഷങ്ങളിൽ വന്നൊരു ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏരിയ കൂടി നമുക്കൊന്ന് ടച്ച് ചെയ്തു പോകേണ്ടതുണ്ട്. അപ്പോൾ ആര്യന്മാരുടെ ജീവിത രീതികൾ, സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്ന്, ആര്യന്മാർ നിരവധി കുടുംബങ്ങൾ അടങ്ങിയ ഗോത്രങ്ങളായാണ് ജീവിച്ചത്. ഒരു കുടുംബം സെപ്പറേറ്റഡ് ആയിട്ടല്ല ജീവിച്ചത്, നിരവധി കുടുംബങ്ങൾ അടങ്ങിയ ഗോത്രങ്ങളായിട്ടാണ് ഈ ആര്യന്മാർ ജീവിച്ചിരുന്നത്. ഇനി അവരിൽ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഗോത്ര തലവന്മാരെ സഹായിക്കാനായിട്ട് ദാദ, സഭ, സമിതി എന്നീ ഗോത്ര സമിതികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഗോത്ര സമിതികൾ മൂന്നെണ്ണം: ഒന്ന് ദാദ, രണ്ട് സഭ, മൂന്ന് സമിതി എന്നീ ഗോത്ര സമിതികൾ ഉണ്ടായിരുന്നു ഗോത്ര തലവന്മാരെ സഹായിക്കാനായിട്ട്. ഇത് രണ്ടാമത്തെ സവിശേഷതയായിരുന്നു അവരുടെ. മൂന്നാമത്തേത് കൃഷി, കന്നുകാലി വളർത്തലുമായിരുന്നു ഇവരുടെ പ്രധാന തൊഴിൽ. അപ്പോൾ അവര് ഈ ഋഗ്വേദ കാലഘട്ടത്തില് സപ്തസിന്ധു പ്രദേശത്തേക്ക് വന്നത് ഒന്ന് കൃഷി ചെയ്യാനും അതുപോലെ തന്നെ കന്നുകാലികളെ വളർത്തലുമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. മൂന്ന് സവിശേഷതയായി. നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സമൂഹത്തെ പുരോഹിതന്മാർ, സൈനികർ, സാധാരണ ജനങ്ങൾ എന്നീ മൂന്ന് തരങ്ങളായി തിരിച്ചിരുന്നു, മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിരുന്നു. ഒന്ന്, ഇനി ആര്യന്മാരുടെ സമൂഹത്തെ എത്ര തരം തിരിച്ചിരുന്നു? ഒന്ന് പുരോഹിതന്മാര്, രണ്ട് സൈനികർ, മൂന്ന് സാധാരണ ജനങ്ങൾ. അങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് ആര്യന്മാര് തന്റെ സമൂഹത്തെ തിരിച്ചിരുന്നു. അവസാനമായിട്ട് പ്രകൃതി ശക്തികളെ അവർ ആരാധിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷതയായിട്ട് പറയാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ സപ്തസിന്ധു പ്രദേശവും അവിടുത്തെ ആര്യന്മാരും ഋഗ്വേദ കാലഘട്ടവും ഇതോടുകൂടി ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആദ്യത്തെ പ്രാചീന ജീവിതം എന്ന പാഠം നമുക്ക് ഈ ഒരു പിന്നെ ഭാഗത്തോടു കൂടി, രണ്ടാം ഭാഗത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇനി ഈ പാഠത്തിൽ പറഞ്ഞിട്ടുള്ള ഓരോ പോയിന്റുകളും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വളരെ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വാസം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഇനി വരുന്ന മുഴുവൻ പാഠങ്ങളും നമുക്ക് വളരെ വ്യക്തമായി വിശദമായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ പാഠഭാഗങ്ങളിലും ഓരോ മാർക്ക് പോലും വിടാതെ A+ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും BSR EduTech എന്ന ചാനൽ നിങ്ങളെ കൂടെയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണമെന്ന് കൂടി അറിയിക്കുന്നു. Thank you.